ജിഷ്ണു അല്ലേ?
അതെ.
ചിക്കൻ കടയിലാ നിക്കണേ?
ആ, അതെ.
ഞാനേ ഇന്നലെ അവിടെ നിന്ന് കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എനിക്ക് തോന്നണം മെനഞ്ഞാന്നത്തെ എന്നാണ്ടോ ആണ് പൊതിഞ്ഞ് തന്നത്. എൻ്റെ കൊച്ചിന് വയ്യ, ഫുഡ് പോയ്സൺ വന്ന്.
എനിക്കാണ് വന്ന ഫുഡ് പോയ്സൺ. ഇപ്പൊ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയുള്ളൂ ഞാൻ.
ഇത് എവിടുന്നാ ഇത് എവിടുന്നാ വിളിക്കുന്നത്?
പിള്ളേരൊക്കെ എന്നെ ഇപ്പൊ തൂറ്റൽ പിടിച്ച കൊച്ചെന്നാണ് വിളിക്കണ.
എവിടുന്ന്?
ട്യൂഷൻ ക്ലാസ്സിൽ പോലും പോകാൻ പറ്റില്ല.
ഇത് എവിടുന്നാന്ന് മനസ്സിലായില്ല.
ഞങ്ങൾ പോത്തങ്കോടി നിന്നാണ് വിളിക്കണത്. ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങളുടെ കടയിൽ വന്ന് ചിക്കൻ വാങ്ങിച്ച് എനിക്കിപ്പോ തൂറ്റൽ പിടിച്ച് എനിക്കിരിക്കാൻ പറ്റില്ല.
എൻ്റെ മക്കളെ രാത്രി 1 മണി മുതൽ തുടങ്ങി ഇവക്ക്.
എവിടെ ഡെലിവറി ചെയ്തേ?
ആ ഷോറൂമിൻ്റെ അടുത്ത്.
എവിടെ?
2 മണിക്കും 3 മണിക്കും ഒക്കെ ഈ ഉറങ്ങാതെ എൻ്റെ കൊച്ച് കക്കൂസിലായിരുന്നു. അവസാനം ഞാനൊരു ഓസിട്ട് കൊടുത്താലോ എന്ന് വരെ വിചാരിച്ചു.
സോറി, നിങ്ങൾ നമ്പർ മാറിപ്പോയി.
നീ മെനഞ്ഞാന്നത്തെ ചിക്കൻ എന്തിനു പൊതിഞ്ഞു കൊടുക്കുന്ന?
ഇത് യാര്? എനക്ക് ഉങ്ങളെ தெரியாதுங்க.
നീ തമിഴിലൊന്നും പറയണ്ട, നിന്റെ നാക്ക് പിഴുതെടുക്കും ഞാൻ.
എനിക്ക് പരിഹാരം ഉണ്ടാക്കി എന്റെ തൂറ്റൽ എങ്ങനെ ഞാൻ മാറ്റും?
തും കോൻ തും കോൻ ഹൈ?
ഉറങ്ങാൻ പറ്റണില്ല. ഉറങ്ങി കിടക്കുമ്പോ ഉൾവിളി വരണ്.
ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്.
നോ.
അടുത്ത 5 മിനിറ്റിൽ വീണ്ടും പിള്ളേക്ക് ബാത്റൂമിൽ പോവേണ്ടതാണ്. നീ പറഞ്ഞിട്ട് പോ. ഇതിന് മറുമരുന്ന് എന്തെങ്കിലും ഉണ്ടാ? കോഴിക്ക് എന്തോന്ന് കൊടുക്കണ?
മോൾക്ക് കൊടുക്കണത് പച്ച ഉള്ളി. ആ.
നിന്റെ ഉച്ചി.
ഹലോ, ഇതാരാ എനിക്ക് മനസ്സിലായില്ല.
മെനഞ്ഞാന്ന് വെട്ടിവെച്ച ചിക്കനാണ് എൻ്റെ കൊച്ചിന് പൊതിഞ്ഞു കൊടുത്ത് വിട്ടത്.
മിഞ്ഞാന്നത്തെ ചിക്കൻ സൂപ്പർ ആയിരിക്കും.
അതാണ് ഞാൻ ഇപ്പൊ അനുഭവിക്കണേ. ഇപ്പൊ ബാത്റൂമിൽ പോയി ഇവർക്കായിരിക്കും പോവാനേ പറ്റണില്ല.
ഏ?
എന്തെല്ലാം കൊടുത്ത് വളർത്തി വെച്ച എൻ്റെ കൊച്ചെന്നറിയാമോ? 80 കിലോ ഉണ്ടായിരുന്നു, ഒറ്റ ദിവസം കൊണ്ട് 40.
അത്രയും ലോഡ് ഇറക്കി ഞാൻ അവിടെ.
എത്ര കിലോ കുറഞ്ഞേ? ഏ, എനിക്ക് മനസ്സിലായില്ല ഇതാ.
നീ കോഴി ഇറച്ചിക്ക് വരാൻ കാക്ക ഇറച്ചി വല്ലതും വയ്ക്കണുണ്ടാ?
ആ, എനിക്കിങ്ങനെ മനസ്സിലായില്ല. എത്ര? 920 രൂപ.
മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചിക്കൻ പൊതിഞ്ഞ ബന്ധമല്ലേ ഉള്ളൂ നമ്മൾ തമ്മില്.
ഓക്കെ. കണക്കറിയില്ല നിങ്ങളാ. ഏത് ചേച്ചി? എന്ത് ചേച്ചി?
ഈ ചേച്ചിയടാ, ഇന്ത ചേച്ചി, ഇന്ത ചേച്ചി, ഇന്ത മൂഞ്ചിയപ്പാര്.
ഏത് ചേച്ചി? എന്താ മൂഞ്ചി?
വെളിയിൽ കാലെടുത്ത് വെക്കണ ബാത്റൂം പോകാൻ പറ്റണം, കാലെടുത്ത് വെക്കണ ബാത്റൂം പറ്റണം.
എന്നാ
എനിക്ക് ഉറങ്ങാൻ പോലും പറ്റണില്ല.
ചമ്മു, അയ്യേ, യൂസ്ലെസ്, അയ്യേ.
ഒരേ ഒരു ചിരട്ട എങ്ങാനും വെച്ച് അടച്ചാലാന്ന് വരെ വിചാരിച്ച്.
ആ, അക്ഷയന്റെ ഇപ്പൊ അങ്ങ് എത്തിയേ. ഉച്ചപ്പണിയും ചെയ്ത് നേരെ അങ്ങ് എത്തിയല്ലേ?
ആര്?
അക്ഷയേട്ടെ.
അതാര്? അവരെ ഈ തൂറ്റലാക്കിയാ കൊടുത്ത്.
ഏ, ആ, അത് ഞാൻ കൊടുത്ത്.
ഈ ഷാരൂൺ ആര്? ഷാരൂൺ, ഷാരൂൺ.
ഷാരുണ.
ഇത് ഷാരൂൺ പറഞ്ഞിട്ട് നിന്നെ ഒന്ന് പറ്റിച്ചതാണ്. പ്രാങ്ക് കോളാണ്. അഞ്ജലിയാ വിളിച്ചേ, RJ Anjali.
ഓ, എന്റെ അപ്പ, ഞാൻ പേടിച്ചു പോയല്ലോ ഇപ്പൊ. ഏ?
നീ സത്യം പറ, നീ തലേന്നത്തെ ചിക്കൻ പൊതിഞ്ഞു കൊടുക്കുന്നുണ്ടാ?
ഓ, fresh chicken.
എന്തോ മക്കളെയാ വിളിച്ചത്?
ഏ?
നീ എന്തോന്ന് വിളി വിളിച്ചത് ഇപ്പൊ?
എന്ത്?
നീ ഇപ്പൊ ഒരു വിളി വിളിച്ചില്ലേ, അതെന്തോന്ന്?
എന്ത് ഫ്രഷ് ചിക്കൻ എന്നാ പറഞ്ഞേ? ചെവിടും കേൾക്കുന്നില്ലേ? ചെവിടും പൊട്ടിയാ?
ചെവിടും പൊട്ടിയാണ്. ശരി മക്കളെ, ഓക്കേടാ, ശരി.
ഓക്കെ ഓക്കെ ഓക്കെ.